ഇല്ലെങ്കിൽ നമ്മളില്ലല്ലോ. നമുക്ക് ഏറ്റവും പ്രധാനം നമ്മുടെ രാഷ്ട്രം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ രാജ്യം തീവ്രവാദികൾ വിഴുങ്ങുകയും ഹൈജാക്ക് ചെയ്യുന്നതിനെയും സംബന്ധിച്ച് ഭയത്തോടുകൂടി അതിനെ ഉദ്ബോധിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ രാജ്യത്തെ മതവൽക്കരിക്കാൻ താല്പര്യമില്ല. നമ്മളതിനെ ഭയപ്പാടോടുകൂടി കാണുന്നു. കുറച്ച് മുസ്ലിങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന ഒരു പ്രദേശത്തെ കുറിച്ചിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ഇവര് പരസ്പരം നല്ല രൂപത്തിലെ ടേംസിലാണ്. ഇവർക്ക് പരസ്പരം ഒരു എതിർപ്പോ അങ്ങനെ ഒന്നുമില്ല. ഇപ്പം ഇസ്രായേലും ഹമാസും നമ്മൾ കണ്ടില്ലേ, എത്രയധികം ബങ്കറുകളാണ് ഹമാസ് ഗാസയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോ ഇസ്രായേല് ഒരു അപകട സൂചന പുറപ്പെടുവിക്കുകയോ ഒരു അലാറം മുഴക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇസ്രായേലിലെ ജനത മുഴുവനും ചില ബങ്കറുകളിലേക്ക് ഓടിക്കയറും. ഇറാന്റെ ഔദ്യോഗികമായ ഹാൻഡിലുകള് ഇതൊക്കെ പുറത്തുവിട്ട് തരും നമുക്ക്. തീവ്രവാദ അനുകൂലികൾ ഇതിനെ പരിഹാസത്തോടുകൂടി കാണുന്നു. ഇസ്രായേലിനെ എലിമാളത്തിൽ കയറുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ ഈ ബങ്കറിലിരിക്കുന്ന ജൂതന്മാരെ പരിഹസിക്കാറുള്ളത്. ലോകത്തുള്ള പ്രത്യേക ഇനം മനുഷ്യ സ്നേഹികളും ഇങ്ങനെയാണ് പറയാറുള്ളത്. ഇവർക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ്. ഇസ്രയേലിലെ ജനങ്ങളെ ഈ അവസ്ഥയിലാക്കിയതിന് പിന്നിൽ ഹമാസാണ്. അപ്പോൾ ഇസ്രയേലിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ അവർ ബങ്കറുകൾ ഉണ്ടാക്കി. ഇസ്രയേലിൽ ബങ്കറുകളുണ്ട്. അത് ഇന്നോ ഇന്നലെയോ നിർമ്മിച്ചതല്ല. രാജ്യമുണ്ടായ കാലം മുതൽ അവിടെയുണ്ട്. കാരണം എന്താ? ചുറ്റും കാറ്റടിക്കുന്ന രാജ്യമാണ്. ഏത് കാറ്റ്? തീവ്രവാദത്തിന്റെ കാറ്റടിക്കുന്ന രാജ്യം. അയൽവാസി നന്നായാലല്ലേ നമുക്കവിടെ സ്വസ്ഥമായും സുഖകരമായും സന്തോഷത്തോടുകൂടി ജീവിക്കാൻ പറ്റൂ. ഗാസയും ഹമാസും ഖാൻ യൂനിസും ഒക്കെ ചെയ്യുന്നത് എന്താ? പിന്നെ എങ്ങനെയാ ഇസ്രായേലിന് സമാധാനം കിട്ടുക? പിച്ച വച്ച അന്നു മുതൽ, പിറവിയെടുത്തതു മുതൽ സംഘടിതമായിട്ടുള്ള ആക്രമണങ്ങൾക്ക് വിധേയമാകുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അന്നു മുതൽ അവിടുത്തെ എല്ലാവിധത്തിലുള്ള പൗരന്മാർക്കും അവിടെ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരും മലയാളികളായവർക്കും സന്ദർശകർക്കും എല്ലാവർക്കും സുരക്ഷയൊരുക്കാനുള്ള സിഗ്നലുകൾ, ആധുനിക സംവിധാനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ള ബങ്കറുകളിലുണ്ട്.
പിന്നെ ഗാസയിലുണ്ട് തുരങ്കങ്ങള്. ഡൽഹി മെട്രോയേക്കാൾ നീളമുള്ള തുരങ്കങ്ങളുണ്ട് എന്നാണ് UNന്റെയും ലോക സഹായ ഏജൻസികളുടെയും ഒക്കെ പണം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നത് അവർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭീകരമായ തുരങ്കങ്ങൾ. അതിന്റെ ജംഗ്ഷനുകൾ എവിടെയാ ചെന്ന് നിൽക്കുന്നത്? ആശുപത്രികളിൽ, സ്കൂളുകളിൽ, കോളേജുകളിൽ, അനാഥാലയങ്ങളിൽ, ആതുരാലയങ്ങളിൽ, മനുഷ്യ സഹായ കേന്ദ്രങ്ങൾക്കുള്ളിലാണ് ഈ ഭീകരവാദികളുടെ കേന്ദ്രം എത്തി നിൽക്കുന്നത്. ഗാസയിലെ തുരങ്കങ്ങള് യുദ്ധം പേടിച്ചുള്ളതാണോ? അല്ല, തീവ്രവാദികൾക്ക് ഒളിച്ചിരിക്കാനുള്ളതാണ്. അതും ഒരു വിധത്തിൽ യുദ്ധത്തെ പേടിച്ച് തന്നെയാണ്. പക്ഷേ ഇസ്രായേലിലേതോ? ഇസ്രായേലിലെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള സുരക്ഷിതമായ കവചങ്ങളാണ്. 2021 ഗാസയ്ക്ക് കീഴിൽ 500 കിലോമീറ്ററിൽ 311 മൈൽ നീളമുള്ള തുരങ്കങ്ങൾ നിർമ്മിച്ചു എന്ന് ഹമാസ് അവകാശപ്പെടുന്നു. അതിന്റെ ജംഗ്ഷനുകൾ യൂറോപ്യൻ, അതുപോലെ UNയുടെ ആശുപത്രികള്, ഓഫീസുകള്, സ്കൂളുകൾ, അഭയാർത്ഥി കേന്ദ്രങ്ങളിലേക്കൊക്കെയാണ് ചെന്നവസാനിക്കുന്നത്. അവിടെ സാധാരണക്കാർക്ക് പ്രവേശനമില്ല. അവരുടെ സുരക്ഷയ്ക്ക് യാതൊരു താല്പര്യവുമില്ല. ജൂതനിട്ട് പണി കൊടുക്കുക, ജൂതന്റെ എട്ടിന്റെ പണി തിരിച്ചു കിട്ടാതിരിക്കാൻ വേണ്ടി സിവിലിയൻ സൗകര്യങ്ങളുടെ, ആശുപത്രികളുടെയും ആതുരാലയങ്ങളുടെയും പള്ളികളുടെയും ഒക്കെ അടിയിൽ സുരക്ഷിതമായി ഭാര്യമാരുമായിട്ട് മക്കളുമായിട്ട് തുരങ്കത്തിനകത്ത് ഇരിക്കാം. തുരങ്കത്തിന് പുറത്തുള്ള സാധാരണ ആളുകളെയാണ് ഇസ്രായേലിന്റെ എട്ടിന്റെ പണി ബാധിക്കുക. അങ്ങനെ ജനങ്ങളെ പരിചകളാക്കി അവരെ കൊലയ്ക്കു കൊടുത്ത് ഭീകരർ തുരങ്കങ്ങൾ ഉണ്ടാക്കുമ്പോൾ സിവിലിയന്മാരെ സുരക്ഷിതരാക്കാൻ, അവരുടെ ജീവൻ രക്ഷിക്കാനൊക്കെ ഇസ്രായേൽ തുരങ്കങ്ങൾ ഉണ്ടാക്കുന്നു. ഇസ്രായേലിലെ മരണ ആരാധകർ ഇല്ല. അവർക്ക് ജീവനിൽ ഭയവും കൊതിയും ഉണ്ട്. മരിച്ചാൽ അത് തീർന്നു. ആകാശമാമ ഒരുക്കി വച്ചിരിക്കുന്ന മാറിടം തുടുത്ത പെണ്ണും കോഴിക്കാലും പെഗടിച്ച് കിക്കാകാതെ ഉറങ്ങാനുള്ള നാരങ്ങാ വെള്ളത്തിന്റെയും പാലിന്റെയും പുഴയുമൊന്നും ജൂതന് വേണ്ട. ജൂതനതിന്റെ ഒന്നും ആവശ്യമില്ല. ജൂതൻ അങ്ങനെയൊന്നും വിശ്വസിക്കുന്നവരല്ല. അപ്പോ ഇസ്രായേലികള് ഇങ്ങനെയൊക്കെ ബങ്കറുകൾ ഉണ്ടാക്കി സുരക്ഷ വേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? പണ്ട് കാലങ്ങളില് നമ്മുടെയൊക്കെ വീടുകളില് മതിൽക്കെട്ടുകൾ ഉണ്ടായിരുന്നില്ല. അപ്പുറത്തെ വീട്ടിലേക്ക് പോകാനുള്ള ഒരു വാതില് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടാകും, നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ ഉണ്ടാകും. അതല്ലെങ്കിൽ മതിലുകൾ തന്നെ ഉണ്ടാകത്തില്ല. അനായാസം ഒരു വീട്ടിൽ നിന്നും അടുത്ത വീട്ടിലേക്കും അവിടെ നിന്നും അടുത്ത വീട്ടിലേക്കും ഒക്കെ പോകാൻ പറ്റുമായിരുന്നു. അപ്പുറത്തെ വീട്ടിന്റെ അവിടെയാണ് വെയിലെങ്കിൽ അവിടെ കയറ് കെട്ടി തുണി കഴുകി വിരിക്കാനുള്ള സൗകര്യം വരെ ഉണ്ടായിരുന്നു. അയൽക്കാര് നല്ലതാണെങ്കിൽ അതുണ്ടാവും. അതല്ലെങ്കിലോ വേലി കെട്ടേണ്ടി വരും, മുള്ളുവേലി. മതിലിന് മുകളിൽ കുപ്പിച്ചില്ലുകൾ ഇടേണ്ടി വരും, ആൾപ്പൊക്കത്തിൽ മതിലുകൾ ഉണ്ടാക്കേണ്ടി വരും. ഇവർ ശരിയല്ലെങ്കിലുള്ള കാര്യമാണ്. ഇവര് ചെന്ന് ചേക്കേറിയിടത്തെല്ലാം മതിലുകൾ വേണ്ടി വന്നു. അതാ ഞാനിപ്പോ പറഞ്ഞത്, യോഗി ആദിത്യനാഥ് നേപ്പാൾ അതിർത്തിയോട് ചേർന്നിട്ടുള്ള UP-യിലെ മദ്രസകളും മസാറുകളും മസ്ജിദുകളും പൊളിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അവർ അഭയാർത്ഥികളാണ് എന്ന വ്യാജേന യാത്രക്കാരാണ്, സ്വദേശികളാണ് എന്നൊക്കെ പറഞ്ഞ് പള്ളികളിൽ വന്ന് കുടിയേറുന്നത് എന്തിനാ? ചാവേർ ആക്രമണത്തിന് വേണ്ടിയാ. അവരുടെ ഭാണ്ഡങ്ങളിലൊക്കെ ഉള്ളത് മാരകമായിട്ടുള്ള ആയുധങ്ങളും ബോംബും മറ്റുമൊക്കെ തന്നെയാണ്. ഇതുണ്ടാക്കാൻ ഇവർക്കറിയാം, ഇത് സൂക്ഷിക്കാൻ ഇവർക്കറിയാം, ചെറിയ പ്രായം മുതലേ അത് ഉപയോഗിക്കാൻ ഇവർക്കറിയാം. കാരണം മനുഷ്യന്റെ ചോര കണ്ടറപ്പ് തീർന്ന വിഭാഗങ്ങൾ, ഇവർക്കതെങ്ങനെ ഉപയോഗിക്കണമെന്നറിയാം. ഈ യഹിയാ സിൻവാറും ഇസ്മായിൽ ഹനിയയുമൊക്കെ അവരുടെ ചെറുകുട്ടികളെ ഒക്കത്തിരുത്തി, അവൻ്റെ കൂടെ കുട്ടികൾ തന്നെയാണോ എന്നും അറിയില്ല കേട്ടോ, കാരണം ഇവർക്ക് ഏത് പ്രായത്തിലുള്ളതിനെയും പറ്റുമല്ലോ. ഒക്കത്തിരുത്തി കയ്യിൽ കൊടുക്കുന്ന ആയുധം കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഗൂഗിളിൽ കിടപ്പുണ്ടോന്ന് കണ്ടു നോക്ക്. ചെറിയ കുട്ടികൾക്ക് ബർത്ത്ഡേക്ക് നൽകുന്ന സമ്മാനങ്ങൾ എന്താണെന്നറിയാമോ? ഇതൊക്കെ തന്നെയാണ്.